ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഒന്ന് തെസ്സലോനിക്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ നാല് മുതലുള്ള ഭാഗങ്ങളിൽ, നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിഞ്ഞ് ഓരോരുത്തൻ ദൈവത്തെ അറിയാത്ത ജാതികളെപ്പോലെ കാമവികാരത്തിലല്ല വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. പൗലോസ് തെസ്സലോനിക്യ സഭയോട് വീണ്ടും സംസാരിക്കുന്നു. ആത്മാവിൽ പറയുകയാണ്. എൻ്റെ തൊട്ട് മുകളിൽ പറഞ്ഞ ഇങ്ങനെയാണ്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ. ഇത് പറഞ്ഞ് അടുത്ത ഭാഗം പറയുകയാണ്, നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ദുർനടപ്പ് വിട്ടൊഴിയണം. കാരണം ഈ ദുർനടപ്പെന്ന് പറയുന്നത് ജാതികളുടെ ഇടയിൽ കാണുന്നതാണ്, ദൈവമക്കളുടെ ഇടയിൽ കാണേണ്ടതല്ല. കാണുന്നു എങ്കിൽ അതിനെക്കുറിച്ച് പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങളതിനെ വിട്ടൊഴിയണം. കാരണം നമുക്കുള്ളതല്ല അത്. അടുത്ത് പറയുന്നു, വിശുദ്ധീകരണത്തിലും മാനത്തിലും താൻ താൻ്റെ പാത്രത്തെ നേടിക്കൊള്ളട്ടെ. ഈ കാര്യത്തിൽ ആരും അതിക്രമിക്കുകയും സഹോദരനെ ചതിക്കുകയും ചെയ്യരുത്. ഞങ്ങൾ നിങ്ങളോട് മുമ്പേ പറഞ്ഞതുപോലെ ഈ വകയ്ക്കൊക്കെയും പ്രതികാരം ചെയ്യുന്നവൻ കർത്താവല്ലോ. പരിശുദ്ധാത്മാവ് പറയുകയാണ്, നിങ്ങൾ നിങ്ങളുടെ കൂടാരത്തെ നേടണം. എന്നിട്ട് അടുത്ത ഭാഗം വ്യക്തമായിട്ട് പറയുകയാണ്, നിങ്ങളെ ദൈവം വിളിച്ചത് അശുദ്ധിക്കല്ല, വിശുദ്ധീകരണത്തിനത്രേ വിളിച്ചത്. ആകയാൽ തുച്ഛീകരിക്കുന്നവൻ പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കുന്നു. എന്ന് വെച്ചാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ ദൈവം നമുക്ക് തന്നെങ്കിൽ നമ്മെ വിശുദ്ധിക്ക് തന്നെയാണ് വിളിച്ചത്. അശുദ്ധിയെ വിട്ടൊഴിയാൻ, ദുർനടപ്പ് വിട്ടൊഴിയാൻ. ചിലരുടെയൊക്കെ ജീവിതത്തിനകത്ത് എബ്രായ ലേഖനത്തിൽ പറയുന്നത് പോലെ മുറുകെ പറ്റുന്ന ചില പാപങ്ങളുണ്ട്, വിട്ടുകളയാൻ പറ്റാത്ത. എന്നാൽ പരിശുദ്ധാത്മാവെന്ന കാര്യസ്ഥനെ കൈക്കൊണ്ട് അതിനെ കൊണ്ട് നടക്കുന്ന ഒരു മനുഷ്യൻ ഏത് സംഭവത്തെയും കുടഞ്ഞു കളഞ്ഞ് അസാധാരണമായ വിശ്വസ്തതയിലൂടെ സഞ്ചരിപ്പാൻ ദൈവം സഹായിക്കുമെന്ന് അപ്പോസ്തലൻ തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്. അല്ല, നിങ്ങളതിനെ തുച്ഛീകരിക്കുന്നെങ്കിൽ, നിങ്ങൾ ദുർനടപ്പിനകത്ത് തന്നെ നിൽക്കുന്നെങ്കിൽ, നിങ്ങളതിനെ താലോലിക്കുന്നുവെങ്കിൽ, നിങ്ങളതിനകത്ത് രസിക്കുന്നു എങ്കിൽ, വചനം പറയുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ തുച്ഛീകരിക്കുന്നു. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, ദൈവം ദാനമായിട്ട് തന്ന ഈ പരിശുദ്ധാത്മാവിനെ അന്യഭാഷ പറയാൻ വേണ്ടി മാത്രമല്ല, നമ്മുടെ ജീവിതത്തിനകത്ത് വിശുദ്ധി കാത്തു സൂക്ഷിച്ച് വിശ്വസ്തതയോടെ അന്ത്യം വരെ പോരാടി അവനവൻ്റെ കൂടാരത്തെ നേടി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.